മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. DCC president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. KPCC general secretary advocate Sony Sebastian അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മലബാറിലെ മറ്റൊരു സ്ഥലത്തേക്കാണ് കോർപ്പറേഷൻ തീരുമാനമെടുത്തത്. അത് മാറ്റി നമുക്ക് തന്നത്, അതിന് ഉത്തരവാദിത്യം പ്രഥമമായും അവസാനമായും ശ്രീ. പരിയാരം മെഡിക്കൽ കോളേജ്, അത് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന നിരന്തരമായ ആവശ്യത്തിനും അതിനനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ, ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകന്മാരുടെ, അദ്ദേഹം 13 ജില്ലയിലും നടത്തിയ ജനസമ്പർക്ക പരിപാടി നമുക്ക് ഓർമ്മയില്ലേ? ഞാൻ പേരാവൂർ എംഎൽഎ സമയത്ത് പേരാവൂരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ജനസമ്പർക്ക പരിപാടി നടത്തി. ഇവിടെ കണ്ണൂരിൽ, കണ്ണൂർ ടൗൺ സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടത്തിയത്. കൃത്യം 9 മണിക്ക് മനുഷ്യൻ സ്റ്റേജിൽ കയറിയിരുന്നു. ഇറങ്ങിയത് എപ്പോഴാന്ന് പറഞ്ഞാൽ, മലബാർ എക്സ്പ്രസ് വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായി സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞപ്പോഴാണ് ഈ മനുഷ്യൻ സ്റ്റേജിൽ വന്നിറങ്ങുന്നത്.
നേതാക്കളായ professor A D Mustafa, P T Mathew, advocate T Mohanan, M P Velayudhan, K Pramod, Rijil Makkutty, V V Purushothaman, Rajeevan Elayavoor, Amrita Ramakrishnan, Suresh Babu Elayavoor, advocate V P Abdul Rasheed, T Jayakrishnan, M K Mohanan, advocate Rasheed Kavvayi, K P Saju, P Muhammad Shamas, K Balakrishnan master, Sreeja Madathil, Vijil Mohan, doctor Jose George Plathottam, advocate Lisha Deepak, Naushad Blathur, C V Santhosh, T Janardhanan, C T Girija, Kattampally Ramachandran, Kayakkal Rahul, Kookkiri Rajesh, C M Gopinath, M C Athul, Farhan Munderi, K Ushakumari, Anoop P, Hamza Haji തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.